കാടിനുള്ളിൽ യൂക്കാലി നടാൻ വനം വികസന കോർപ്പറേഷന് നൽകിയ അനുമതി റദ്ദാക്കും. നിയമലംഘനമാണെന്നും നടപ്പാക്കാനാവില്ലെന്നും ചൂണ്ടിക്കാട്ടി വനം മേധാവി ഗംഗാ സിംഗ് വനം വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി KR ജ്യോതിലാലിന് റിപ്പോർട്ട് നൽകി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചതനുസരിച്ചാണ് വനം മേധാവി റിപ്പോർട്ട് നൽകിയത്. യൂക്കാലി നടുന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയ്ക്കായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അഭിപ്രായം തേടണമെന്നും ശുപാർശയുണ്ട്. അനുമതിക്കായി നടത്തിയ നീക്കങ്ങളെല്ലാം ചട്ടവിരുദ്ധമാണെന്ന് വനം മേധാവി വിശദീകരിക്കുന്നു. പ്രശ്നം വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് വീണ്ടും വിടാനാണ് നീക്കം. മന്ത്രാലയം ഇതിന് അനുമതി നിഷേധിക്കുന്നതോടെ ഇപ്പോഴത്തെ ഉത്തരവിന് പ്രസക്തിയില്ലാതാവും. ഫലത്തിൽ അനുമതി നിഷേധിക്കലുമാകും. CPIയുടെ കടുത്ത എതിർപ്പ് തിരിച്ചറിഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നീക്കം നടത്തിയത്. യൂക്കാലി നടാനുള്ള അനുമതിക്കായി നേരത്തെ വനം വികസന കോർപ്പറേഷൻ കേന്ദ്ര മന്ത്രാലയത്തെ സമീപിച്ചിരുന്നു. മന്ത്രാലയം അനുമതി നൽകിയില്ല. സംസ്ഥാനത്തെ ഉന്നതതല സമിതിയും അനുമതി നിഷേധിച്ചു. വന്യജീവി മനുഷ്യ സംഘർഷം പെരുകുമ്പോൾ വനത്തിന്റെ സ്വാഭാവിക പരിസ്ഥിതിക്ക് കോട്ടം വരുത്തുന്ന വിദേശ സസ്യങ്ങൾ ഒഴിവാക്കണമെന്ന നിലപാടാണ് കേന്ദ്രത്തിന്റേത്. അതുകൊണ്ട് കേരളത്തിലെ കാടുകളിൽ ഇനി യൂക്കാലി നടാനാകില്ല. മരംമുറി മാഫിയയാണ് ഇതിന് പിന്നിൽ ചരട് വലിച്ചത്. യൂക്കാലി വെച്ചാൽ നിശ്ചിത കാലത്തിന് ശേഷം അത് മുറിക്കും. അങ്ങനെ യൂക്കാലി മുറിക്കുമ്പോൾ കാടുകളിലെ മരങ്ങളും വെട്ടും. ഇരു ചെവി അറിയാതെ യൂക്കാലി മരങ്ങൾക്കൊപ്പം അത് കടത്താം. കാട്ടിലെ തടിയെ ലക്ഷ്യമിടുന്ന മാഫിയ ഇടപെടൽ ഇപ്പോൾ വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഇതോടെയാണ് യൂക്കാലി വൈപ്പിച്ച് ഭാവിയിലെ മരമുറിക്ക് ഇവർ സാധ്യത കണ്ടെത്തിയത്. ഇതാണ് വ്യാപക എതിർപ്പിൽ പൊളിയുന്നത്. വന്യമൃഗശല്യം നാട്ടിൽ രൂക്ഷമാകാനിടയുള്ള വനം വികസന കോർപ്പറേഷന്റെ മോഹം കേന്ദ്ര നയത്തിൽ തട്ടി തകരുകയാണ്. വിഷയത്തിൽ ഇടതുമുന്നണിയിലെ പ്രബലരായ CPIയും വനം വകുപ്പിന് എതിരാണ്. വനഭൂമിയിലെ അക്കേഷ്യ, യൂക്കാലി, ഗ്രാൻഡിസ് തുടങ്ങിയവ പിഴുതുമാറ്റി കാട്ടുമരങ്ങൾ നടും. 2021 CPM പ്രകടന പത്രികയുടെ അനുബന്ധം 8-ാം അധ്യായത്തിൽ 728-ാമത്തെ പ്രഖ്യാപനമാണിത്. ഇതുൾപ്പെടെ CPI ഉയർത്തിക്കാട്ടിയാണ് വിവാദം ആളിക്കത്തിച്ചത്. യൂക്കാലി നടലുമായി ബന്ധപ്പെട്ട് വലിയ പരാതികൾ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദവുമേറെയാണ്. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരിശോധന നടത്തി. ഇതോടെയാണ് വനം മേധാവി എതിർപ്പ് റിപ്പോർട്ട് നൽകിയത്. ഭരണഘടനയുടെ കൺകറന്റ് പട്ടികയിലാണ് വനം. അതിനാൽ കേന്ദ്രം നിഷേധിച്ചത് സംസ്ഥാന വനം വകുപ്പിന് അനുവദിക്കാനാവില്ല. ഉത്തരവ് അസാധുവാകും. വനം വികസന കോർപ്പറേഷന്റെ 2020-21 മുതൽ 2024-25 വരെയുള്ള മാനേജ്മെന്റ് പ്ലാനിൽ യൂക്കാലി മരങ്ങൾ നടുന്നത് ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് കച്ചവട താല്പര്യം വെച്ച് പുതിയ ആവശ്യവുമായി കോർപ്പറേഷൻ എത്തുകയായിരുന്നു. ഇതിൽ മാറ്റം വരുത്തി യൂക്കാലി മരം നടാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വനം വികസന കോർപ്പറേഷൻ നൽകിയ അപേക്ഷ 2023 ഫെബ്രുവരി 24-ന് കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ ബംഗളൂരു മേഖലാ ഓഫീസ് തള്ളിയിരുന്നു. പകരം നിലവിലുള്ള യൂക്കാലി മരങ്ങൾ മുറിക്കുന്നത് പ്ലാനിൽ ഉൾപ്പെടുത്താൻ അനുമതി നൽകി.